ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാൻ സിനഡ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പള്ളികൾ പൂട്ടിക്കുന്ന മെത്രാന്മാർ നമുക്ക് വേണ്ട. പാപ്പാവിരുദ്ധരും സഭാവിരുദ്ധരുമായ വിമത പാതിരിമാരെയും അൽമായ മുന്നേറ്റ ശീഷ്മക്കാരെയും സംരക്ഷിക്കുകയാണോ ഈ മെത്രാൻ സിനഡ് ചെയ്യുക? അതോ അവരെ തിരുത്താനും നിലയ്ക്ക് നിർത്താനും കത്തോലിക്കരാക്കാനും നടപടികളുണ്ടാകുമോ? സഭാവിരുദ്ധരുടെ ദൈവ നിന്ദകളെയും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളെയും ചോദ്യം ചെയ്ത സത്യവിശ്വാസികളെ ശിക്ഷിക്കാനും അവർക്കെതിരെ കേസ് കൊടുക്കാനും നേതൃത്വം കൊടുത്ത പാംപ്ലാനി പിതാവിനെ എറണാകുളത്തിൻ്റെ നേതൃത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുമോ? ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊണ്ട സഭാ മക്കൾക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കാൻ മെത്രാൻ സിനഡ് നടപടികൾ ശുപാർശ ചെയ്യുമോ? നടപടികൾ എടുക്കുമോ? ആയിരം ദിവസങ്ങളായി അടഞ്ഞുകിടക്കുന്ന എറണാകുളം അതിരൂപത ബസ് ഭദ്രാസന ബസലിക്ക പള്ളി, കത്തീഡ്രൽ ബസലിക്ക പള്ളി തുറക്കാനും അവിടെ ഏകീകൃത കുർബാന അർപ്പിക്കാനുമുള്ള നടപടികൾ കൈക്കൊള്ളുമോ? പള്ളികൾ പൂട്ടിക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു സഭാ നേതൃത്വം വേണ്ട. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ദൈവത്തോടും നമ്മുടെ കർത്താവിനോടും പരിശുദ്ധ റൂഹായോടും നീതി പുലർത്തണമെങ്കിൽ, മാർപ്പാപ്പയോടും പരിശുദ്ധ സിംഹാസനത്തോടും കൂറു പുലർത്തണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്ന് ഓർമ്മപ്പെടുത്തട്ടെ. കർദിനാൾ ആലഞ്ചേരി പിതാവിൻ്റെയും പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ തലവനായിരുന്ന സാന്ദ്രി പിതാവിൻ്റെയും കോലം കത്തിച്ചവർക്കെതിരെ മാതൃകാപരമായ അച്ചടക്ക നടപടികൾ വേണം. കാനോൻ നിയമം ഏട്ടിലെ പശുവാണെന്ന് പറഞ്ഞ് കൈയൊടിയുന്ന മെത്രാന്മാർ തന്നെയാണ് ആ ഏട്ടിലെ പശുവിനെ ഉപയോഗിച്ച് തങ്ങൾക്കെതിരായ സഭാമക്കളെ പീഡിപ്പിക്കുന്നത്. അപ്പം അത് കാനോൻ നിയമം ഏട്ടിലെ പശുവല്ലല്ലോ, വേണമെങ്കിൽ അതും നടപടികളെടുക്കാൻ പറ്റുന്നതാണ്. മാർപ്പാപ്പയുടെ പ്രതിനിധിയായി വന്ന സിറിൽ വാസിൽ പിതാവിനെ കുപ്പിയെറിഞ്ഞവർക്കെതിരെ മാതൃകാപരമായ അച്ചടക്ക നടപടി ഉണ്ടാവണം.
ചില വൈദികർക്കെതിരെ സിറിൽ വാസിൽ പിതാവ് ശിക്ഷാ നടപടികൾ നിർദ്ദേശിച്ചിരുന്നു. അവ അത് നടപ്പാക്കേണ്ടതുണ്ട്. പൊന്റിഫിക്കൽ ഡെലഗേറ്റ്, മാർപ്പാപ്പയുടെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം ചില വൈദികർക്കെതിരെ ശിക്ഷാ നടപടികൾ നിർദ്ദേശിച്ചു. ആ വൈദികർ ഇതുവരെയും തെറ്റ് തിരുത്തിയിട്ടില്ല. അവർ തെറ്റിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതിനർത്ഥം ആ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭദ്രാസന ബസിലിക്ക പള്ളിയിൽ, കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിൽ പതിനെട്ട് മണിക്കൂർ തുടർച്ചയായി ആഭിചാര കുർബാന അർപ്പിച്ച വൈദികര് ഓട്ടോമാറ്റിക്കായി കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താണ്. അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ എന്നാണ് ഈ ആഭിചാര കുർബാനയെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശേഷിപ്പിച്ചത്. അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇത്ര വലിയ ദൈവനിന്ദ ചെയ്തുകൊണ്ട് അവർ ഓട്ടോമാറ്റിക്കായിട്ട് കത്തോലിക്ക സഭയ്ക്ക് പുറത്താണ്. കത്തോലിക്കരല്ലാത്ത അവര് തുടർന്നും കുർബാന അർപ്പിക്കാൻ അനുവദിക്കുന്നത് മെത്രാന്മാര് ചെയ്യുന്നത് ശരിയാണോ? അവരെ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചെടുക്കണമെങ്കിൽ അവർ പ്രായശ്ചിത്ത പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. അതിനാണ് ശിക്ഷാ നടപടികൾ, അച്ചടക്ക നടപടികൾ. അതിന് ഈ മെത്രാൻ സിനഡ് മുൻകൈ എടുക്കുമോ? അങ്ങനെ എടുക്കുന്നില്ലെങ്കിൽ ഈ മെത്രാൻ സിനഡിലുള്ള മെത്രാന്മാര് പരിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുന്നുണ്ടോ? നമ്മുടെ കർത്താവിന്റെ സാന്നിധ്യമുള്ളതാണ്, യഥാർത്ഥ സാന്നിധ്യമുള്ളതാണ് വിശുദ്ധ കുർബാന എന്ന് മെത്രാന്മാര് വിശ്വസിക്കുന്നുണ്ടോ? ഈ വൈദികർക്കെതിരെ നടപടി എടുക്കുന്നില്ലെങ്കിൽ ആ വൈദികരുടെ അതേ തെറ്റുകുറ്റങ്ങളിൽ, കുറ്റകൃത്യങ്ങളിൽ മെത്രാന്മാരും മൗനമായി സമ്മതം മൂളി കർത്താവിനെ അവഹേളിക്കുകയല്ലേ, ദൈവനിന്ദ ചെയ്യുകയല്ലേ? അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ച് കയറിയവരും ഗേറ്റ് തകർത്ത തകർത്തവരുമായ വൈദികർക്കെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുമോ? ഒരു സമവായത്തിന്റെ പേരും പറഞ്ഞ് അവരെ ശിക്ഷിക്കാതിരിക്കുന്നത് ദൈവത്തോടും സഭയോടും ദൈവജനത്തോടും ചെയ്യുന്ന ദ്രോഹമല്ലേ? പ്രസാദഗിരി പള്ളിയിൽ തോട്ടുപുറം അച്ഛനെ സംരക്ഷിച്ചവർക്കെതിരെയുള്ള കേസുകൾ, കള്ളക്കേസുകൾ, അതും അനേകം കേസുകൾ, അത് പിൻവലിക്കാൻ മെത്രാൻ സിനഡ് നടപടികൾ കൈക്കൊള്ളുമോ? തോട്ടുപുറം അച്ഛനെ ആക്രമിച്ചവർക്കെതിരെ, ഫാദർ ജെറിൻ ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ അച്ചടക്ക നടപടികൾ കൈക്കൊള്ളുമോ? ഉദയം പേരൂർ പള്ളി പൂട്ടിച്ച പാമ്പ്ളാനി പിതാവിനും പുതിയ കൂരിയായ്ക്കുമെതിരെ നടപടികൾ കൈക്കൊള്ളുമോ മെത്രാൻ സിനഡ്?
ആ പള്ളി തുറന്ന് അവിടെ തുടർന്നും ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുമോ? ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ മാർപ്പാപ്പയോടും പരിശുദ്ധ സിംഹാസനത്തോടും നിങ്ങൾ തെറ്റ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്? അങ്ങനെ തെറ്റ് ചെയ്യുന്നതിലൂടെ ശീശ്മയിലായിരിക്കുകയല്ലേ നിങ്ങൾ? അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള സത്വര നടപടികൾ മെത്രാൻ സിനഡ് എടുക്കുമോ? സഭാ കോടതി സ്പെഷ്യൽ ട്രിബ്യൂണല്, പാമ്പാറയച്ചന്റെ സ്പെഷ്യൽ ട്രിബ്യൂണല് കുറ്റക്കാരനെന്ന് കണ്ട തട്ടിൽ പിതാവിനെയും പാമ്പ്ലാനി പിതാവിനെയും പിന്നെ മണവാളൻ അച്ഛനെയും എന്ത് ചെയ്യുന്നുവെന്ന് എന്ത് ചെയ്യുമെന്ന് മെത്രാൻ സിനഡ് വെളിപ്പെടുത്തണം. നിങ്ങളുടെ സിനഡാനന്ത സിനഡാനന്തര സർക്കുലർ ഉണ്ടെങ്കിൽ ഇവർക്കെതിരെയുള്ള നടപടികൾ, എന്ത് നടപടികളാണ് നിങ്ങൾ ശുപാർശ ചെയ്തത്, അല്ലെങ്കിൽ എന്ത് നടപടികൾ നിങ്ങൾ എടുത്തത് എന്ന് വ്യക്തമാക്കണം. സഭയുടെ തലവനായത് കൊണ്ടോ അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പോലത്തെ ആയതുകൊണ്ടോ സഭാ കോടതി കുറ്റക്കാരനെന്ന് കണ്ട അവരുടെ കുറ്റം ഇല്ലാതാകുമോ? സഭാ തലവനായതുകൊണ്ട് കുറ്റം ഇല്ലാതാകുമോ? കുറ്റം കൂടുതലല്ലേ ചെയ്യുക, കൂടുതലാകുകയല്ലേ, കൂടുതൽ ഉത്തരവാദിത്തമല്ലേ? വികാരി മെത്രാപ്പോലത്തെ ആയതുകൊണ്ട് കുറ്റം കുറ്റമല്ലാതാകില്ലല്ലോ. അവർ കൂടുതൽ കൂടുതൽ ഗൗരവമായ പാപമല്ലേ ചെയ്യുന്നത്. അതുപോലെ മണവാളനെതിരെയുള്ള നടപടികൾ, അതായത് ഡിക്കാസ്ട്രി ഓഫ് ഡോക്ട്രിൻ ഓഫ് ഫെയ്ത്തിനകത്ത് അല്ലെ അവിടേക്ക് അദ്ദേഹം കുമ്പസാരം കേട്ടതും കല്യാണം കെട്ടിച്ചതൊക്കെ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ അറിയിച്ചിട്ടുണ്ടോ? അറിയിക്കാൻ നടപടികൾ എടുത്തിട്ടുണ്ടോ? ഇതൊക്കെ അറിയാൻ ദൈവജനത്തിന് അവകാശമുണ്ട്. കാരണം ഇവരുടെ കൂദാശകളിൽ പങ്കെടുത്തവര്, അങ്ങനെ വീണ്ടും ചാവുദോഷത്തിൽ വീണവര് ദൈവജനമാണ്. അതുകൊണ്ട് എന്ത് നടപടികളാണ് മണവാളനെതിരെ എടുത്തിരിക്കുന്നതെന്ന് ദൈവജനത്തിന് അറിയണം. തട്ടിൽ പിതാവിനെതിരെയും പാമ്പ്ലാനി പിതാവിനെയും സഭാകോടതി കുറ്റക്കാരനെന്ന് കണ്ടവരാണവര്. അല്ലാണ്ട് ഊഹാപോഹമൊന്നുമല്ല, തെളിവുകൾ സഹിതം കുറ്റക്കാരനെന്ന് വിധിച്ചതാണ്. അവർക്കെതിരെ എന്ത് നടപടിയാണ് മെത്രാൻ സിനഡ് എടുത്തിരിക്കുന്നത് അത് അറിയിക്കണം, ദൈവജനത്തെ അറിയിക്കണം. കാരണം ഇതിന്റെ ഇതിന്റെ ഇരകള്, ഇവരുടെ കുറ്റകൃത്യങ്ങളുടെ ഇരകള് ദൈവജനമാണ്. അവർക്ക് നീതി കിട്ടണ്ടേ? അപ്പൊ ഇക്കാര്യങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. ഈ മാർപ്പാപ്പയുടെ ആഹ്വാനത്തിനെതിരെ സർക്കുലർ ഉണ്ടാക്കിയപ്പോ തന്നെ ശീശ്മയിലാണ് ഈ സഭാ നേതൃത്വം. ഇപ്പോ ദൈവനിന്ദയും കൂടിയാണ്, ദൈവനിന്ദ കൂടിയാണ്. അപ്പൊ ശീശ്മയിലായിരുന്നവർ ദൈവനിന്ദ ചെയ്ത് ഏതാണ്ട് കത്തോലിക്ക സഭയ്ക്ക് പുറത്തായ പോലെയാണ്. അങ്ങനെയാണ് ഈ ഈ സഭാ കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. വളരെ ഗൗരവമായ തെറ്റുകളാണ്. വിശ്വാസ കാര്യാലയത്തിന് അറി അറിയിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഗൗരവമായ കുറ്റകൃത്യങ്ങളല്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് നടപടിയാണ് ഈ മെത്രാൻ സിനഡ് എടുത്തിരിക്കുന്നതെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. അതുപോലെ കൂദാശ വിലക്കുള്ള മറ്റു വൈദികരുടെ കാര്യത്തിലും കൃത്യമായ നടപടികൾ എന്ത് എന്ന് ഈ മെത്രാൻ സിനഡ് തീരുമാനിക്കേണ്ടതുണ്ട്. ഇനി ഇവയ്ക്കൊന്നും നടപടികൾ എടുക്കാൻ നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ, അതിന് മനസ്സില്ലെങ്കിൽ, ഞങ്ങൾ ഞങ്ങൾ തോന്നിയ പോലെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഒരു അഹങ്കാരമുണ്ടെങ്കിൽ ഈ സിനഡ് തന്നെ സ്വയം മരവിപ്പിക്കുക. ഈ സിനഡ് തന്നെ സ്വയം മരവിപ്പിക്കുക. എന്തിനാണ് ഈ പ്രഹസനം?
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.